ഇസ്രയേൽ ഇപ്പോൾ തുടർച്ചയായി സിറിയയ്ക്ക് മേൽ ആക്രമണം നടത്തുന്നു. അതായത് സിറിയയ്ക്കുള്ളിൽ വലിയ ആഭ്യന്തര കലാപം ഉണ്ടായി വരുന്നു. അവിടെ രണ്ട് ഗോത്ര വിഭാഗക്കാർ തമ്മിലാണ് ഇപ്പോൾ ഏറ്റുമുട്ടുന്നത്. അതായത് ദ്രൂസ് ബെദൂയൻ വിഭാഗങ്ങൾ തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ നടത്തുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ആക്രമണത്തിൽ ഗവൺമെൻറ്, അതായത് സിറിയൻ ഭരണകൂടം ശരിക്കും പറഞ്ഞാൽ ഈ ബെദൂയൻ ഗോത്ര വിഭാഗത്തെ വലുതായിട്ട് പിന്തുണയ്ക്കുന്നുണ്ട്. അതായത് ദ്രൂസ് വിഭാഗത്തെ പൂർണ്ണമായിട്ടും ഉന്മൂലനം ചെയ്യാനുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തുന്നു. ശരിക്കും പറഞ്ഞാൽ ഇസ്രയേലിൽ അതുപോലെ തന്നെ സിറിയയിൽ ഈ ഗോലാൻ കുന്നുകളിൽ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം ദ്രൂസ് ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണുള്ളത്. അവരെ ഈ പൂർണ്ണമായിട്ടും ഉന്മൂലനം ചെയ്യുക എന്നാണ് സിറിയൻ ഭരണകൂടത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ നിലവിൽ സിറിയ പല മേഖലയിലേക്കും പ്രശ്നമുണ്ടാകുന്നു. നമുക്കറിയാം, യമനിൽ ഹൂത്തികളൊക്കെ തന്നെ പ്രശ്നമുണ്ടാക്കുന്നത് പോലെ തന്നെ സിറിയയുടെ തെക്കൻ ഭാഗത്തിൻ്റെ നിയന്ത്രണം ഏതാണ്ട് ഈ ദ്രൂസ് വിഭാഗത്തിൻ്റെ കയ്യിലാണ്. ഈ വിഭാഗത്തിൽ നിന്ന് ഈ മേഖലയെ ഒഴിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നിലവിൽ സിറിയൻ ഭരണകൂടത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ബാഷർ അൽ അസദ് എന്ന് പറയുന്ന ഭരണാധികാരി പുറത്തുപോയി. തുടർന്ന് മുഹമ്മദ് അൽ ഷറ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഭരണം കിട്ടിയ ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇവിടെ നിന്ന് ദ്രൂസ് വിഭാഗക്കാരെ ഒഴിവാക്കാം. പെട്ടെന്ന് തന്നെ ഭരണകൂടത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ആർമിയെ തെക്കൻ സിറിയയിലേക്ക് അയക്കുന്നു. അവിടെ ദ്രൂസ് വിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. തുടർന്ന് ദ്രൂസും ഈ പറയുന്ന ഗവൺമെൻറ് ആർമിയും അവരെ പിന്തുണച്ച് ബദൂയൻ ഗോത്ര വിഭാഗക്കാരും വന്നു. രൂക്ഷമായ ഏറ്റുമുട്ടലുണ്ടായി. ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രയേൽ ഇവിടേക്ക് കനത്ത വ്യോമാക്രമണം നടത്തുന്നു. അതായത് ദ്രൂസ് ഗോത്ര വിഭാഗക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് നടപടിയും സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ മൊത്തമുള്ള പത്ത് ലക്ഷത്തോളം ഗോത്ര വിഭാഗക്കാരിൽ പകുതിയിലധികം പേരും താമസിക്കുന്നത് ഇസ്രയേലിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇസ്രയേലിലെ ന്യൂനപക്ഷ വിഭാഗമാണ് ഈ ദ്രൂസ് എന്ന് പറയാം. അങ്ങനെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിന് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തോട് വളരെയധികം കൂറും സ്നേഹവും ഒക്കെ ഉണ്ട്. നിരവധി ആളുകളാണ് ഇസ്രയേൽ സേനയിൽ ജോലി ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു മതവിഭാഗത്തെ പിന്തുണയ്ക്കുക എന്നുള്ളത് ഇസ്രയേലിൻ്റെ സ്നേഹമാണ്. നമുക്കറിയാം, ഇസ്രയേൽ അങ്ങനെയാണ്. അവരെ സ്നേഹിക്കുന്ന രാജ്യങ്ങളെ ചേർത്ത് പിടിക്കുക, അവർക്കൊപ്പം നിൽക്കുക, എന്തും ചെയ്യും. ഇപ്പം നമുക്കറിയാം, കാർഗിൽ യുദ്ധം നടന്ന സമയത്ത് നമുക്ക് നേരെ പാകിസ്ഥാൻ ശക്തമായ ആക്രമണം മലനിരകൾക്ക് മുകളിൽ നിന്ന് നടത്തുകയാണ്. ആ സമയത്ത് ജി പി എസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് നമ്മളേറെ ബുദ്ധിമുട്ടി. നമ്മൾ അമേരിക്കയോട് സഹായം ചോദിച്ചു. അന്ന് അമേരിക്ക സഹായിച്ചില്ലെങ്കിലും ഇസ്രയേൽ അവരുടെ കയ്യിലുള്ള ജി പി എസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം നമുക്ക് തന്നു. അങ്ങനെ നമ്മളെ സഹായിച്ച രാജ്യമാണ് ഇസ്രയേൽ. അങ്ങനെ ഇസ്രയേൽ തങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യും. ഇവിടെ ഇപ്പോൾ ദ്രൂസ് വിഭാഗം, കുർദ്, അതുപോലെ തന്നെ അൽവൈറ്റുകൾ, ഇവരെയൊക്കെ തന്നെ സംരക്ഷിക്കാൻ എല്ലായ്പ്പോഴും ഇസ്രയേൽ തയ്യാറാവുകയാണ്. ഇവിടെയും ഇതാണ് സംഭവിക്കുന്നത്. അതായത് ദ്രൂസ് വിഭാഗക്കാരെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ, പൂർണ്ണമായിട്ടും ഒഴിപ്പിച്ചെടുക്കാനായിട്ടുള്ള ചില ശ്രമങ്ങൾ സിറിയയുടെ ഭാഗത്തു നിന്ന് നടത്തുന്നു. അപ്പോൾ സിറിയയുടെ അഹമ്മദ് അൽ ഷറ എന്ന് പറയുന്ന അവരുടെ ഭരണാധികാരിയുടെ ലക്ഷ്യം അവിടെ എന്താ പറയുന്നത്, തങ്ങളുടെ ഒരു രാജ്യത്ത് യുദ്ധാനന്തര പരിവർത്തനം നടത്തണം. ആ പരിവർത്തനത്തിന് ദ്രൂസ് വിഭാഗം എതിര് നിൽക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ അവർക്കെതിരെ യുദ്ധം ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇസ്രയേൽ നേരിട്ട് ഈ ദ്രൂസിനെ സംരക്ഷിക്കാൻ വേണ്ടി ബദൂയൻ വിഭാഗക്കാർ ഉൾപ്പെടുന്ന അല്ലെ സിറിയൻ ആർമി ഉൾപ്പെടുന്ന മേഖലയിലേക്ക് വ്യോമാക്രമണം നടത്തുന്നത്, ഇവരെ ഒഴിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം. ആദ്യമേ തന്നെ ആക്രമണം ശക്തമായതോടുകൂടി സ്വീഡയിൽ നിന്ന് അവർ പെട്ടെന്ന് പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. എന്നിട്ടും സിറിയയിലെ ആർമിക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നു. ഒടുവിൽ സിറിയൻ ഭരണകൂടത്തിന് അമേരിക്കയുടെ, തുർക്കിയുടെ, അറബ് രാജ്യങ്ങളുടെയൊക്കെ സഹായം തേടേണ്ടി വരുന്നു. എന്നിട്ട് പറയുന്നു, ഇസ്രയേൽ ഈ ആക്രമണത്തിൽ നിന്ന് പിന്മാറണം, നിങ്ങൾ ഒരു വെടിനിർത്തൽ കരാറിന് സമാനമായ സ്ഥിതിഗതികൾ സൃഷ്ടിക്കണം. അപ്പോൾ ആ രാജ്യങ്ങൾ ഇസ്രയേലിനോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ഇങ്ങനെ സിറിയയിൽ ആക്രമണം നടത്തരുത്, അവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. അങ്ങനെ ഒരു കോംപ്രമൈസ് മീറ്റിങ്ങിലൂടെ പോകുമ്പോൾ വീണ്ടും ഈ ദ്രൂസ് വിഭാഗവും അതുപോലെ തന്നെ ബദൈ ബെദൂയൻ വിഭാഗവും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. ആളുകൾ കൊല്ലപ്പെടുന്നു. ഇപ്പോൾ ദ്രൂസ് വിഭാഗത്തിലെ ഏതാണ്ട് എൺപതോളം ആളുകളെ അവർ കൊലപ്പെടുത്തി, ഇരുപത്തിയേഴോളം സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷേ തിരിച്ചടി ഭയാനകമായിരുന്നു. നൂറ്റി എൺപതോളം ബെദൂയൻ വിഭാഗത്തിലെ ആളുകളാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗോത്ര വിഭാഗക്കാർ തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത് സിറിയ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകും. കാരണം നമുക്കറിയാം, ഇസ്രയേലും സിറിയയും കഴിഞ്ഞാൽ ഗൊലാൻ കുന്നുകൾ. ഈ ഗൊലാൻ കുന്നുകളിൽ തന്നെ വലിയൊരു വിഭാഗം ദ്രൂസ് ആ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. ഇവർ പണ്ട് ഷിയ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. പിന്നീട് ഷിയയിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് ഇവർ ഒരു പ്രത്യേക മതവിഭാഗമായി മാറി. ഇസ്ലാം മതവിശ്വാസങ്ങളെല്ലാം തന്നെ ഇവർ ഉപേക്ഷിക്കുന്നു, മതാചാരങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു. അപ്പോൾ മറ്റേ വശത്ത് സുന്നി വിഭാഗം നിലയുറപ്പിക്കുന്നു. ഇവർ തമ്മിൽ കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇവിടെ ദ്രൂസ് വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന തെക്കൻ സിറിയയിലേക്ക് വലിയ ആക്രമണം നടത്തിയപ്പോൾ ഇസ്രയേൽ അതിനെ ഗൗരവമായി കണ്ടു. കാരണം തങ്ങളുടെ അതിർത്തി മേഖലകൾ സുരക്ഷിതമായി ഇരിക്കുക എന്നുള്ളത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ലക്ഷ്യം കൂടിയാണ്. അത്തരത്തിൽ സിറിയയിൽ നിന്ന് കൂടിയുടെ ആഭ്യന്തരമായ പ്രശ്നം രൂക്ഷമായിട്ട് ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് അവരെ സംരക്ഷിക്കാൻ ഇസ്രായേലിൻ്റെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് രംഗത്തേക്ക് ഇറങ്ങിയത്. ഒപ്പം തന്നെ ഇസ്രായേലുള്ള ദ്രൂസ് വിഭാഗത്തിൽപ്പെട്ട യുവജനങ്ങൾ, ചെറുപ്പക്കാർ ധാരാളമായിട്ട് ഈ ഇസ്രായേലിൻ്റെ അതിർത്തി കടന്ന് സിറിയൻ അതിർത്തി മറികടന്ന് ആ രാജ്യത്തേക്ക് കടന്നു ചെല്ലുകയാണ്. അവർ പറയുന്നു, ഞങ്ങളുടെ സഹോദരങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങളുടെ ലക്ഷ്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് ആക്രമണം നടത്തുമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ കടന്നു ചെല്ലുമ്പോൾ ഇവർ ഈ പറയുന്ന ഗൊലാൻ കുന്നുകളും കഴിഞ്ഞ് ബഫർ സോണിലേക്ക് ചെല്ലണം. ബഫർ സോൺ എന്ന് പറഞ്ഞാൽ ഈ പട്ടാളക്കാരുടെ അല്ലെ സൈനികരുടെ ഒന്നും തന്നെ സാന്നിധ്യമില്ലാത്ത ഒരു സുരക്ഷിത മേഖലയായി തീരണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യമാണ് ഇസ്രയേൽ. അവിടേക്കാണ് ഈ ദ്രൂസ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സിറിയയിലെ ദ്രൂസ് വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാരെ അല്ലെങ്കിൽ കുടുംബങ്ങളെ സംരക്ഷിക്കാനായിട്ട് കടന്നു കയറിയത്. ഈ സമയത്ത് ഇസ്രയേൽ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നു. അങ്ങനെ അല്ലെങ്കിൽ ബഫർ സോണിൽ കിടക്കുന്ന ആരാണെങ്കിലും അവരെ മുന്നറിയിപ്പില്ലാതെ വെടിവെച്ച് കൊല്ലുന്നതായിരുന്നു അവരുടെ ശീലം. അത്തരത്തിലുള്ള നിലപാടൊന്നും സ്വീകരിക്കുന്നില്ല. അപ്പോൾ തുടർച്ചയായിട്ട് ഗവൺമെൻറ് സേന തെക്കൻ സിറിയ മേഖലയിലേക്ക് ആക്രമണം നടത്തുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇസ്രയേലുകാർ ആക്രമണം നടത്തുന്നത് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നുണ്ട്. അപ്പോൾ ക്രൂസ് മേഖലയിലും ഈ കൺട്രോൾ ഇവർ ഏറ്റെടുത്ത് മുന്നോട്ട് മുന്നേറുകയാണ്. അപ്പോൾ തുടർച്ചയായിട്ട് ഇസ്രയേൽ എന്തിനാണ് സിറിയയെ ആക്രമിക്കുന്നത് എന്ന് ലോകത്തിന് മുന്നിലൊരു ചോദ്യമുയർന്നു. അപ്പോൾ ബാഷർ അൽ അസദിൻ്റെ ആയുധപ്പുര മുഴുവൻ കത്തിച്ചു. നമുക്കറിയാം, നേരത്തെ ഒരു ആയുധപ്പുര, അത് റഷ്യൻ ആയുധപ്പുരയാണെന്നൊക്കെ നമ്മൾ കേട്ടിരുന്നു. ഇസ്രയേൽ അതിന് നേരെ കനത്ത ആക്രമണം നടത്തിയിരുന്നു. അന്ന് വിചാരിച്ചു ഇവരെന്തിനാണ് ഈ ആക്രമണം നടത്തുന്നത്. മാത്രമല്ല ദമാസ്കസിനെ ആക്രമിച്ചു, ഏതാണ്ട് നാൽപ്പതോളം കേന്ദ്രങ്ങളിൽ ഒരേ സമയം ആക്രമണം നടത്തി. അപ്പോൾ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം നടക്കുന്നതിന് മുമ്പ് തന്നെ ഇസ്രയേൽ ഇത്തരത്തിലുള്ള ആക്രമണമൊക്കെ നടത്തിയിരുന്നു. അതുകൊണ്ടാണ് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് കൂടി ബദൂയൻ വിഭാഗക്കാർ ദ്രൂസിനെ ആക്രമിച്ചാൽ ഞങ്ങൾ നോക്കി നിൽക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ദ്രൂസ് വിഭാഗക്കാർ ഇസ്രയേലിൻ്റെ മനസ്സിലേക്ക് വളരെയധികം ആഴത്തിൽ കടന്നു കയറി. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ന്യൂനപക്ഷ വിഭാഗക്കാരെ സംരക്ഷിക്കാനായിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പം ദ്രൂസ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സിറിയയിൽ നിന്ന്, അപ്പം ഈ ഭയാശങ്കകളുണ്ടായി, യുദ്ധ സമാനമായ സാഹചര്യമുണ്ടായി, ഇവർ അതിർത്തി കടന്ന് ഇസ്രയേലിൻ്റെ പരിസരത്തേക്ക് കടന്നു. സാധാരണ രീതിയിൽ ഇസ്രയേൽ അവരെ അവഗണിക്കേണ്ടതാണ്. പക്ഷേ ഈ ദ്രൂസ് വിഭാഗത്തിലുള്ള ആളുകളെ മാലയിട്ട് സ്വീകരിക്കുന്നു, മധുരം നൽകുന്നു, മതപുരോഹിതരെ അർഹിക്കുന്ന ബഹുമാനം നൽകി സ്വീകരിച്ച് തങ്ങളുടെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നു. എന്ന് പറഞ്ഞാൽ സിറിയയിൽ അസംതൃപ്തിയുള്ള ദ്രൂസ് വിഭാഗക്കാരെ ഞങ്ങൾ ഉൾക്കൊള്ളും, ഞങ്ങൾ അവരെ സഹായിക്കും. ഇത് തന്നെയാണ് അൽവേറ്റിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ഈ കുർദുകളുടെ കാര്യത്തിലും ദ്രൂസ് വിഭാഗത്തിൻ്റെ കാര്യത്തിലും എല്ലാം തന്നെ ഇസ്രയേൽ സ്വീകരിക്കുന്നത്. അപ്പോൾ മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുക എന്നതാണ് ഇസ്രയേലിൻ്റെ തന്ത്രം എന്ന് ഏകദേശം വ്യക്തമായിട്ടുണ്ട്. ആക്രമണം ശക്തമായപ്പോൾ സ്വീഡയിൽ നിന്ന് ഈ സിറിയൻ ആർമിയെ പിൻവലിക്കാൻ അഹമ്മദ് അൽ ഷറ നിർബന്ധിതനായി. അങ്ങനെ അവിടുത്തെ സൈനിക വിഭാഗങ്ങളെയൊക്കെ തന്നെ പിൻവലിച്ചു. കാരണം ഈ ആക്രമണത്തിൽ ഔദ്യോഗിക വിഭാഗത്തിന് വലിയ നഷ്ടമുണ്ടാകുന്നു, വലിയ ആൾനാശമുണ്ടാകുന്നു. ഇതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളുണ്ടാകുന്നത്. അപ്പം ഇസ്രയേൽ ഇപ്പോൾ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത് തങ്ങളെ സഹായിച്ച ദ്രൂസ് വിഭാഗക്കാരെ, തങ്ങളുടെ ആർമിയിൽ ജോലി ചെയ്യുന്ന ദ്രൂസ് വിഭാഗക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി, ആ ന്യൂനപക്ഷ വിഭാഗത്തെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും. അപ്പോൾ ഷിയാ വിഭാഗത്തിൽ നിന്ന് വേർതിരിഞ്ഞ് പോയതുകൊണ്ട് തന്നെ ഈ ബദൂയൻ ഗോത്ര വിഭാഗക്കാർക്ക് ഈ ദ്രൂസുകളെ കണ്ടുകൂടാ. മാത്രവുമല്ല തെക്കൻ സിറിയയുടെ ആധിപത്യം അല്ലെ അതിൻ്റെ കൺട്രോൾ മുഴുവൻ ഇവരുടെ കയ്യിലാണെന്നും ഈ യുദ്ധാനന്തരം അവിടെ വലിയ പരിവർത്തനം നടത്താൻ വേണമെങ്കിൽ ഞങ്ങൾക്ക് ഈ ദ്രൂസിനെ അവിടെ നിന്ന് ഒഴിവാക്കണമെന്നാണ് അവരുടെ നിലപാട്. അതുകൊണ്ടാണ് ഈ സിറിയയിലെ ഔദ്യോഗിക സൈനിക വിഭാഗവും ബദൂയിയൻ ഗോത്ര വിഭാഗക്കാരും ഒരുമിച്ച് ചേർന്ന് ദ്രൂസിനെ അറ്റാക്ക് ചെയ്തത്. ഇത് കണ്ടു നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തുന്നു. അതുപോലെ തന്നെ ഇസ്രയേലിലെ ദ്രൂസ് വിഭാഗക്കാരെ സിറിയയിലേക്ക് കടന്നു കയറി ആക്രമണം നടത്താനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നു. ഇത് ചുരുക്കം പറഞ്ഞാൽ രണ്ട് ഗോത്ര വിഭാഗക്കാർ തമ്മിലുള്ള പരസ്പരം ഏറ്റുമുട്ടലിനിടയാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഗോത്ര വിഭാഗക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്നത് ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തരമായ നിലനിൽപ്പിനെ സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അങ്ങനെ സംഭവിച്ചാൽ സിറിയ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു വീഴ്ചയ്ക്കായിരിക്കും അത് കാരണമാകുക. അതുകൊണ്ട് തന്നെ അഹമ്മദ് അൽ ഷറ സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ അതുപോലെ തന്നെ തുർക്കിയുടെ ഒപ്പം അറബ് രാജ്യങ്ങളുടെയൊക്കെ സഹായം പിന്തുണ തേടുന്നുണ്ട്. ആ രാജ്യങ്ങളുടെ പിന്തുണയിൽ ഇപ്പോൾ താൽക്കാലികമായ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ ഇനിയും എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് ലോകം അക്ഷമയോടെ അല്ലെങ്കിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുവെന്ന് വേണം പറയാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.